കഴിഞ്ഞ ദിവസമാണ് ബൈക്കിൽ BMW കാറിടിച്ച് കേന്ദ്ര ധനമന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥൻ മരിച്ചത്. ഡെപ്യൂട്ടി സെക്രട്ടറി നവ്ജോത് സിംഗ് ആയിരുന്നു മരിച്ചത്. 52 വയസ്സായിരുന്നു. ഇദ്ദേഹത്തിനൊപ്പം യാത്ര ചെയ്തിരുന്ന ഭാര്യയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയാണ്. റിംഗ് റോഡിലായിരുന്നു സംഭവം നടന്നത്. ബംഗ്ലാ സാഹിബ് ഗുരുദ്വാര സന്ദർശിച്ച ശേഷം ഹരിനഗറിലെ വീട്ടിലേക്കുള്ള മടക്കയാത്രയിലായിരുന്നു ഇരുവരും. അതേസമയം ഇവരുടെ മരണത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഗഗൻപ്രീത് കൗർ എന്ന ഗുരുഗ്രാം സ്വദേശിനി ഓടിച്ച കാറായിരുന്നു ഇരുവരുടെയും ജീവനെടുത്തത്. ഞായറാഴ്ച രാത്രിയിലായിരുന്നു അപകടം നടന്നത്. അതേസമയം അപകടത്തെ തുടർന്ന് പരിഭ്രാന്തിയിലായതും ആ ഒരു ആശുപത്രിയെക്കുറിച്ച് മാത്രമേ അറിയുമായിരുന്നുള്ളൂ എന്നതിനാലാണ് ഇരുവരെയും 19 കിലോമീറ്റർ അകലെയുള്ള ആശുപത്രിയിലേക്ക് താൻ കൊണ്ടുപോയതെന്ന് ഗഗൻപ്രീത് കൗർ പോലീസിന് മൊഴി നൽകി. കോവിഡ്-19 സമയത്ത് തന്റെ മക്കളെ പ്രവേശിപ്പിച്ചിരുന്ന ആശുപത്രിയായിരുന്നു അതെന്നും അതുകൊണ്ടാണ് ആ ആശുപത്രിയുടെ കാര്യം മനസ്സിലേക്ക് വന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം കാർ ഓടിച്ചിരുന്ന സ്ത്രീയെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറാൻ ആശുപത്രി അധികൃതർ തയ്യാറാകുന്നില്ലെന്നും അവർക്ക് വേണ്ടി വ്യാജ മെഡിക്കൽ ലീഗൽ രേഖകൾ തയ്യാറാക്കാനുള്ള നീക്കത്തിലാണെന്നും നവ്ജോത് സിംഗിന്റെ മകൻ ആരോപിച്ചിരുന്നു. അപകടസ്ഥലത്തെത്തിയപ്പോൾ BMW car റോഡരികിൽ കിടക്കുന്നതായും ഡിവൈഡറിന് സമീപം ബൈക്ക് പാർക്ക് ചെയ്ത നിലയിലായിരുന്നുവെന്നും പോലീസ് പറയുന്നുണ്ട്.